ആഭ്യന്തര വിപണിയുടെ പ്രധാന ഓഹരി സൂചികകളായ എൻഎസ്ഇയുടെ നിഫ്റ്റിയിലും ബിഎസ്ഇയുടെ സെൻസെക്സിലും ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിനിടെ 7 ശതമാനത്തിലധികം നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. സമാന കാലയളവിൽ ബിഎസ്ഇയുടെ മിഡ് ക്യാപ് സൂചികയിൽ 6 ശതമാനത്തിലധികവും സ്മോൾ ക്യാപ് സൂചികയിൽ 3 ശതമാനത്തിലധികവും വീതം തിരിച്ചടി രേഖപ്പെടുത്തി. വിദേശ നിക്ഷേപകരുടെ കനത്ത വിൽപ്പനയും കോർപ്പറേറ്റ് കമ്പനികളുടെ സെപ്റ്റംബർ പാദഫലം പ്രതീക്ഷിച്ചതിലും താഴെയായതുമൊക്കെ ഓഹരി വിപണിയിൽ തിരിച്ചടിക്കുള്ള കളമൊരുക്കി. എന്നിരുന്നാലും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളായ മ്യൂച്വൽ ഫണ്ടുകൾ തെല്ലും ഭയക്കാതെ സഹസ്രകോടികളാണ് ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിനിടെ നേരിട്ട തിരിച്ചടിക്കിടയിലും ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുക്കിയത്. പ്രധാനമായും ബ്ലൂചിപ്പ് ഓഹരികളെയാണ് ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപത്തിനായി പരിഗണിച്ചത്. ഗണ്യമായ ഒരു ഭാഗം പ്രാരംഭ പൊതുഓഹരി വിൽപ്പന അഥവാ ഐപിഒയിലേക്കും മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിയ ബ്ലൂചിപ്പ് ഓഹരികളുടെ വിശദാംശങ്ങളും ഇതിൽ നിന്നും നിക്ഷേപകർക്ക് ലഭിക്കുന്ന സൂചനകളും നോക്കാം. ഒക്ടോബർ മാസത്തിനിടെ ആഭ്യന്തര വിപണിയിൽ 92,000 കോടിയിലധികം രൂപയുടെ ഓഹരികളാണ് മ്യൂച്വൽ ഫണ്ടുകളെല്ലാം ചേർന്ന് വാങ്ങിക്കൂട്ടിയതെന്ന് രാജ്യത്തെ കേന്ദ്രീകൃത സെക്യൂരിറ്റീസ് ഡെപ്പോസിറ്ററികളൊന്നായ എൻഎസ്ഡിഎൽ പങ്കുവച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ ഏകദേശം 45,000 കോടി രൂപയും നിഫ്റ്റി സൂചികയുടെ ഭാഗമായ 15 മുൻനിര ബ്ലൂ ചിപ്പ് ഓഹരികളിലാണ് മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിച്ചിരിക്കുന്നതെന്നതും ശ്രദ്ധേയം. അതേസമയം പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഓഹരിയാണ് ഒക്ടോബർ മാസത്തിനിടെ മ്യൂച്വൽ ഫണ്ടുകൾ ഏറ്റവും അധികം വാങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ പാദഫലം നിരാശപ്പെടുത്തിയതിനെ തുടർന്ന് 13% ഇടിവ് നേരിടുന്ന ഘട്ടത്തിലും 6,841 കോടി രൂപയുടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഓഹരികൾ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. സമാനമായി വൻകിട സ്വകാര്യ ബാങ്കുകളായ എച്ച്ഡിഎഫ്സി ബാങ്കിൻ്റെ ഓഹരിയിൽ 5,757 കോടിയും ആക്സിസ് ബാങ്ക് ഓഹരിയിൽ 4,116 കോടിയും ഐസിഐസിഐ ബാങ്ക് ഓഹരിയിൽ 3,897 കോടി രൂപയും വീതം ഒക്ടോബർ മാസക്കാലയളവിൽ നിക്ഷേപിച്ചു. അതേപോലെ 3,095 കോടി രൂപയുടെ എസ്ബിഐ ഓഹരിയും 2,924 കോടിയുടെ ബജാജ് ഓട്ടോ ഓഹരിയും 2,511 കോടിയുടെ സൊമാറ്റോ ഓഹരിയും 2,409 കോടി രൂപയുടെ ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയും മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. കൂടാതെ ടാറ്റ കൺസൾട്ടൻസി സർവീസസ് ഓഹരിയിൽ 2,402 കോടിയും ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരിയിൽ 2,362 കോടി രൂപയും മാരുതി സുസുക്കി ഇന്ത്യ ഓഹരിയിൽ 2,335 കോടി രൂപയും ഭാരതി എയർടെൽ ഓഹരിയിൽ 2,331 കോടിയും അംബുജ സിമന്റ്സ് ഓഹരിയിൽ 1,638 കോടി രൂപയും ഐഷർ മോട്ടോഴ്സിൽ 1,631 കോടി രൂപയും വീതം ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസത്തിനിടെ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപമിറക്കിയിട്ടുണ്ട്. അടുത്തിടെ ആഭ്യന്തര വിപണിയിൽ നേരിടുന്ന തിരിച്ചടിക്കിടയിൽ ബ്ലൂ ചിപ്പ് ഓഹരികളെ പരിഗണിക്കുന്നതിനൊപ്പം ഐപിഒ നടത്തുന്ന കമ്പനികളുടെ ഓഹരികൾക്ക് വേണ്ടിയും ശതകോടിക്കണക്കിന് തുക മ്യൂച്വൽ ഫണ്ടുകൾ മുടക്കിയിട്ടുള്ളതായി കാണാം. ഒക്ടോബർ മാസത്തിനിടെ പ്രാഥമിക വിപണിയിൽ അരങ്ങേറിയ 6 ഐപിഒകളിൽ അഞ്ചെണ്ണത്തിലും മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഇതിനായി ഏകദേശം 9,600 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പ്രമുഖ യാത്രാവാഹന നിർമ്മാതാക്കളായ ഹുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ഐപിഒയിൽ മൊത്തം 6,999 കോടി രൂപ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതേപോലെ വാരീസ് എനർജീസ് ഐപിഒയിൽ 1,423 കോടിയും അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ ഐപിഒയിൽ 1,023 കോടി രൂപയും ഗോദാവരി ബയോ റിഫൈനറീസ് ഐപിഒയിൽ 166 കോടിയും ഗരുഡ കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് ഐപിഒയിൽ 10 കോടി രൂപയും വീതം മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപമിറക്കിയിട്ടുണ്ട്.
ശക്തമായ ബിസിനസ് മോഡലും മികച്ച വരുമാനം ആർജിക്കാനുള്ള ശേഷിയും ഉയർന്ന ലിക്വിഡിറ്റിയും ഉള്ളതാണ് ബ്ലൂ ചിപ്പ് കമ്പനികളുടെ ഓഹരികളെ വിപണിയിൽ അനിശ്ചിതത്വം തലപൊക്കുന്ന വേളയിൽ നിക്ഷേപത്തിനായി മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള മുഖ്യ കാരണം. ഹ്രസ്വകാലയളവിൽ വരുമാനത്തിൽ സമ്മർദ്ദമൊക്കെ പ്രകടമാകാമെങ്കിലും ദീർഘകാല വരുമാനവും പണമൊഴുക്കും ശക്തമായി തുടരുമെന്ന് പ്രതീക്ഷിക്കാമെന്നതാണ് ദീർഘമായ കാലയളവിലേക്ക് ബ്ലൂചിപ്പ് ഓഹരികളെ പരിഗണിക്കുന്നതിനുള്ള ഘടകങ്ങളെന്ന് ബ്രോക്കറേജ് സ്ഥാപനമായ വെൽത്ത് മിൽസ് സെക്യൂരിറ്റീസിൻ്റെ ഇക്വിറ്റി സ്ട്രാറ്റജി ഡയറക്ടർ ക്രാന്തി ബദനി ചൂണ്ടിക്കാട്ടി. സമീപകാലത്ത് വിപണിയിൽ നേരിട്ട തിരുത്തൽ കാരണം ഗുണമേന്മയുള്ള ഓഹരികളെ മൂല്യമതിപ്പിൽ അഥവാ വാല്യുവേഷനിൽ ആകർഷകമായ നിലവാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് കാരണം പുതിയ സ്കീമുകളുടെ നിക്ഷേപത്തിനായി മ്യൂച്വൽ ഫണ്ടുകൾ ബ്ലൂചിപ്പ് ഓഹരികളെ പരിഗണിക്കാമെന്ന് DR Choksi ഫിൻസർവിൻ്റെ MD ആയ ദേവൻ ചോക്സി അഭിപ്രായപ്പെട്ടു. കോർപ്പറേറ്റ് കമ്പനികളുടെ സെപ്റ്റംബർ പാദഫലം നിരാശപ്പെടുത്തിയെങ്കിലും നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സർക്കാർ തലത്തിലുള്ള മൂലധന ചെലവിടൽ വർദ്ധിക്കാനുള്ള സാധ്യതയും മികച്ച മൺസൂണും രാജ്യത്തെ ഉത്സവ സീസൺ കാരണം കമ്പനികളുടെ 3, 4 പാദങ്ങളിലെ പ്രവർത്തനഫലം മെച്ചപ്പെടാനും കളമൊരുങ്ങുമ്പോൾ സമീപഭാവിയിൽ വിപണി ഉണർവ് കൈവരിക്കാമെന്നും ദേവൻ ചോക്സി സൂചിപ്പിച്ചു. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.